മൈക്ക് ടൈസൺ എക്കാലത്തെയും മികച്ച ബോക്സിംഗ് താരങ്ങളിലൊരാൾ. 90കളുടെ അവസാനം അദ്ദേഹത്തെ തടയാൻ ആരുമുണ്ടായിരുന്നില്ല. കരിയറിൽ 400 മില്യൺ ഡോളറിലധികം അദ്ദേഹം സമ്പാദിച്ചു. അതുകൊണ്ട് അദ്ദേഹം കൊട്ടാരങ്ങൾ വാങ്ങി, എക്സോട്ടിക് മൃഗങ്ങളെ വാങ്ങി, 2 മില്യൺ ഡോളറിൻ്റെ ഒരു ബാത്ത് ടബ് വാങ്ങി. 2003 ആയപ്പോഴേക്കും അദ്ദേഹം പാപ്പരായി എന്ന് മാത്രമല്ല, 23 മില്യൺ ഡോളർ കടത്തിലുമായി. ഇത്രയും വിജയകരമായ ഒരാൾക്ക് എങ്ങനെയെല്ലാം നഷ്ടപ്പെട്ടു? മിക്ക ആളുകളും കാണാത്ത ഒന്നിനെക്കുറിച്ചുള്ള കഥയാണിത്. ബുദ്ധിമാനായിരിക്കുന്നതും സമ്പന്നനാവുന്നതും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചുള്ള കഥ. ഈ വീഡിയോ എന്നെ വളരെയധികം സ്വാധീനിച്ച the psychology of money എന്ന ബുക്കിനെ അടിസ്ഥാനമാക്കിയതാണ്. നമ്മളിൽ പലരും വിജയം ഒരു ഫോർമുലയായാണ് കാണുന്നത്. കഠിനാധ്വാനം ചെയ്യുക, മികച്ച ജോലി നേടുക, വിജയിക്കുക. പരിശ്രമം പ്രധാനമാണ്, അച്ചടക്കം പ്രധാനമാണ്. എന്നാൽ ഭാഗ്യവും സമയവും യാദൃച്ഛികതയും ഒരുപോലെ പ്രധാനമാണ്. ബിൽ ഗേറ്റ്സ് 1960കളിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്ന US-ലെ ചുരുക്കം ചില ഹൈസ്കൂളുകളിൽ ഒന്നിലാണ് അദ്ദേഹം പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്ത് കെന്റ് ഇവാൻസ് അത്രയും തന്നെ മിടുക്കനും കഠിനാധ്വാനിയുമായിരുന്നു. അവർ ബിരുദം നേടുന്നതിന് മുൻപ് ഒരു ഹൈക്കിംഗ് അപകടത്തിൽ അദ്ദേഹം മരിച്ചുപോയി. ആരും കാണാത്ത ഭാഗം അതാണ്. വ്യക്തമായ വിവരണങ്ങളുള്ള കഥയാണ് ആളുകൾക്കിഷ്ടം. എന്നാൽ ഓരോ കഥയുടെ പിന്നിലും ഒരു നിഴലുണ്ട്. കഴിവുണ്ടെങ്കിലും അവസരം കിട്ടാതെ പോയ സുഹൃത്ത്, നല്ല ഐഡിയ ആയിരുന്നെങ്കിലും ടൈമിങ് ശരിയല്ലായിരുന്നതുകൊണ്ട് പൂട്ടിപ്പോയ ബിസിനസ്. ഇതിൻ്റെ അർത്ഥം ഭാഗ്യത്തെ ആശ്രയിക്കണം എന്നല്ല, ആളുകളുടെ ഭാഗ്യത്തെ ഒരു ഫോർമുലയായി തെറ്റിദ്ധരിക്കരുത് എന്നാണ്. നിങ്ങളുടെ പരാജയത്തെ മണ്ടത്തരമായി തെറ്റിദ്ധരിക്കരുത്. ദശലക്ഷക്കണക്കിന് ഡോളറുകളാണ് മൈക്ക് ടൈസൺ സമ്പാദിച്ചത്. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് സെലിബ്രിറ്റികൾ, ഇൻഫ്ലുവൻസർമാർ, സംരംഭകർ എന്നിവരും. അവരിൽ ഭൂരിഭാഗവും എല്ലാം നഷ്ടപ്പെടുത്തി. കാരണം നിങ്ങളെ സമ്പന്നനാക്കുന്ന കഴിവുകളല്ല അത് നിലനിർത്താൻ സഹായിക്കുന്നത്. സമ്പന്നനാകാൻ നമ്മൾ റിസ്ക് എടുക്കും, ബെറ്റ് വയ്ക്കും, കഠിനാധ്വാനം ചെയ്യും, ശുഭാപ്തി വിശ്വാസമുണ്ട്. എന്നാൽ സമ്പന്നനായി തുടരാനോ അതിന് നിയന്ത്രണം വേണം. എപ്പോൾ നിർത്തണമെന്നറിയണം, എപ്പോൾ കൂടുതൽ മുന്നോട്ട് പോകരുത് എന്നറിയണം, മതി എന്ന് പറയാൻ പഠിക്കണം. വാറൻ ബഫറ്റ് ഒരിക്കൽ പറഞ്ഞു, ഇൻവെസ്റ്റ്മെന്റിന്റെ ആദ്യ നിയമം പണം നഷ്ടപ്പെടുത്തരുത് എന്നതാണ്. രണ്ടാമത്തെ നിയമം ഒന്നാം നിയമം മറക്കരുത് എന്നതാണ്. ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെടുന്നത് അവർ രീതികളിൽ മാറ്റം വരുത്താത്തത് കൊണ്ടാണ്. വിജയിച്ചതിന് ശേഷവും അവർ ഗ്യാമ്പിളിംഗ് തുടരുന്നു. സമ്പത്ത് എന്നത് ഒരിക്കൽ വിജയിക്കുന്നതിനെക്കുറിച്ചല്ല, വിജയിച്ചുകൊണ്ടേയിരിക്കുന്നതിനെക്കുറിച്ചാണ്.
ശരിയാണ്, സേവിങ്സ് എന്നത് വളരെ ബോറിംഗ് ആണ്. നിങ്ങളുടെ എമർജൻസി ഫണ്ടിലേക്ക് കുറച്ച് പണം മാറ്റുമ്പോൾ ആരും കൈയടിക്കുന്നില്ല. പണം ലാഭിക്കുന്നത് പിന്നീട് സാധനങ്ങൾ വാങ്ങാനല്ല, അത് സ്വാതന്ത്ര്യം വാങ്ങാനാണ്. നോ പറയാനുള്ള സ്വാതന്ത്ര്യം. എനിക്ക് ഇവിടെ ജോലി വേണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം. ഈ വിഷമമുള്ള ബന്ധത്തിൽ ഞാൻ തുടരില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം. ഒരു ശമ്പളത്തിന് വേണ്ടി എൻ്റെ മൂല്യങ്ങളിൽ ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് പണം ആവശ്യമില്ല. 6 മാസത്തെ സമ്പാദ്യം പോലും നിങ്ങളുടെ ജീവിതം മാറ്റും. കാരണം നിങ്ങൾ വെറുക്കുന്ന ഒരു ജോലിയിലോ സാഹചര്യത്തിലോ പണമില്ലാത്തതിൻ്റെ പേരിൽ തുടരേണ്ടിയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതൊരു ജീവിതമല്ല, അത് അതിജീവനമാണ്. ഇവിടെയാണ് ബുദ്ധിമാന്മാർക്ക് തെറ്റുപറ്റുന്നത്. അവർ പണം കണക്കൂട്ടലുകളാണെന്ന് കരുതുന്നു. എന്നാൽ അങ്ങനെയല്ല, അതൊരു വികാരമാണ്. നമുക്ക് ആവശ്യമുള്ളത് കൊണ്ടല്ല നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത്, അത് നമുക്ക് നല്ല അനുഭവം നൽകുന്നതുകൊണ്ടാണ്. യുക്തി കൊണ്ടല്ല നമ്മൾ സ്റ്റോക്കുകൾ പാനിക് സെൽ ചെയ്യുന്നത്, നമ്മൾക്ക് ഭയമുള്ളത് കൊണ്ടാണ്. ഏറ്റവും മിടുക്കരായ ആളുകൾ അവർ പലപ്പോഴും പണം കൈകാര്യം ചെയ്യാൻ മോശമായിരിക്കും. കാരണം അവർ ഏറ്റവും മികച്ച പദ്ധതികൾ തിരയുന്നു. ഏറ്റവും മികച്ച സാമ്പത്തിക പദ്ധതി നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പിന്തുടരാൻ കഴിയുന്ന ഒന്നാണ്. ഏറ്റവും ഉയർന്ന ലാഭം നേടുന്നതിനെക്കുറിച്ചല്ല, രാത്രിയിൽ നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുന്ന ഒന്ന് കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ IQ പ്രതിഫലിപ്പിക്കില്ല, അത് നിങ്ങളുടെ ശീലങ്ങളെയാണ് പ്രതിഫലിക്കുക. ഇത് നിങ്ങളെ ചിന്തിപ്പിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സത്യം കേൾക്കേണ്ട ഒരാളുമായി ഇത് പങ്കുവയ്ക്കുക. കാരണം വ്യക്തതയാണ് ശക്തി. ഇപ്പോൾ നിങ്ങൾക്കത് ലഭിച്ചു.